ഓക്കെ, പരിപാടി വൻ കളറായിരുന്നു. ഒരു പത്തനംതിട്ട ഒരു രാത്രി 8:30 ആകുമ്പോൾ എല്ലാം പൂട്ടിക്കെട്ടി പോകുന്ന ഒരു പരിപാടിയാണ്.
ഇങ്ങനെയുള്ള പരിപാടി ജില്ലയെ ഒരു ആക്റ്റീവായിട്ടുള്ള ഒരു ലൈഫിലോട്ട് കൊണ്ടുപോവുകയാണ്.
അപ്പൊ ഈ എനർജി 5 കിലോമീറ്റർ ഓടാനുള്ള എനർജി ഇത് കുറച്ചുകൂടെ ആവട്ടെ കേട്ടോ. അപ്പൊ എല്ലാരും വീണ്ടും തിരിച്ചു വരുമ്പോ കാണാം. അപ്പം ഇത് മാറ്റത്തിന്റെ തുടക്കം, മിഡ് നൈറ്റ് മാരത്തോൺ 2025.
ഒരു first of its kind midnight marathon നമ്മളിവിടെ സംഘടിപ്പിക്കുകയാണ്. പത്തനംതിട്ടയിൽ ആദ്യമായിട്ടാണ് നമ്മൾ സംഘടിപ്പിക്കുന്നത്.
എല്ലാവരും ആഗ്രഹിച്ചിരുന്നതാണ് പത്തനംതിട്ടയിൽ ഒരു നൈറ്റ് ലൈഫ്. അത് വന്നതിൽ, ഇങ്ങനെ ഒരു പരിപാടി വന്നതിലും വളരെയധികം സന്തോഷം.
ഓ ഇത് പത്തനംതിട്ട മിഡ് നൈറ്റ് മാരത്തോൺ കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് നമ്മൾ ഓരോരുത്തരും ആഗ്രഹിച്ചതാണ്.
ഒരു first of its kind midnight marathon നമ്മളിവിടെ സംഘടിപ്പിക്കുകയാണ്. പത്തനംതിട്ടയിൽ ആദ്യമായിട്ടാണ് നമ്മൾ സംഘടിപ്പിക്കുന്നത്. അപ്പൊ ഇത് ജില്ലാ ഭരണകൂടം DTPCയും അതുപോലെ മുനിസിപ്പാലിറ്റിയുടെ കോർപ്പറേഷനും കൂടി ചെയ്യുന്നതാണ്. പക്ഷെ ഇതിനകത്ത് ഏറ്റവും വലിയ റെസ്പോൺസിബിലിറ്റി ഉള്ളത് നിങ്ങൾക്കാണ്. ഇതിനകത്ത് കാര്യം നമ്മൾ പത്തനംതിട്ടയിൽ എപ്പോഴും പറയുന്നത് നൈറ്റ് ലൈഫ് ഇല്ല എന്ന് പറയുന്നുണ്ട്. അപ്പൊ ആ നൈറ്റ് ലൈഫിനൊരു തുടക്കം കുറിക്കാൻ ആദ്യം നമ്മൾ ടൗൺ സ്ക്വയർ മുനിസിപ്പാലിറ്റി സ്ഥാപിച്ചു. അവിടെ ധാരാളം ആളുകൾ വരുന്നുണ്ട്. അപ്പം ഇപ്പൊ അതിന്റെ ഒരു അടുത്ത പടി എന്നുള്ള രീതിയിൽ നമുക്ക് നല്ലൊരു ഇവന്റ് ചെയ്യാം എന്നുള്ളതിന്റെ ഒരു പ്രൂഫ് കാണിക്കാൻ വേണ്ടിയാണ് നമ്മളിപ്പോ ഇവന്റ് കണ്ടക്ട് ചെയ്യുന്നത്. അപ്പൊ ഇതിൽ വലിയൊരു റെസ്പോൺസിബിലിറ്റി നിങ്ങൾക്കുണ്ട്. ഒന്ന്, ഇതൊരു ടോട്ടലി ഒരു ഫണ്ട് റൈസ് ആണ്. ഇതൊരു കോമ്പറ്റേറ്റീവ് ഇവന്റ് അല്ല. ഒരുപാട് കോമ്പറ്റീഷൻ ഓടുന്ന ആൾക്കാരിവിടെ ഉണ്ടാവും. പക്ഷേ ഇത് രാത്രി ആയതുകൊണ്ട് തന്നെ നിങ്ങളുടെ സേഫ്റ്റിയാണ് ഏറ്റവും വലിയ പ്രയോറിറ്റി. അതുകൊണ്ടാണ് ഞങ്ങളിത് ഗ്രൂപ്പ് ഇവന്റ് ആയിട്ട് വെച്ചിരിക്കുന്നത്. സോ നിങ്ങളുടെ സേഫ്റ്റിയാണ് പ്രയോറിറ്റി. നിങ്ങൾ ഗ്രൂപ്പ് ഇവന്റ് ആയതുകൊണ്ട് തന്നെ നിങ്ങളുടെ ഇപ്പം ഗ്രൂപ്പിൽ ഇപ്പം നാലോ അഞ്ചോ ആൾക്കാരുണ്ട്. ഒരാൾ ഓടി ആദ്യമേ ഇവിടെ എത്തിയത് കൊണ്ടോ ഒന്നോ രണ്ടോ ആൾക്കാർ എത്തിയത് കൊണ്ടോ കാര്യമില്ല. നിങ്ങളുടെ ഗ്രൂപ്പ് ഒരുമിച്ച് ഇവിടെ എത്തിയാൽ മാത്രമേ നിങ്ങൾക്കിത് ഫിനിഷ്ഡ് ആയി എന്ന് നമ്മൾ പറയുകയുള്ളൂ.
ഇതിന് ഫസ്റ്റും സെക്കൻഡിനും വേണ്ടി മത്സരിക്കുന്നവർക്ക് മത്സരിക്കാം. പക്ഷേ ഞാൻ പറയുന്നത് മത്സരിക്കാതിരിക്കുക. വളരെ ഫണ്ണായിട്ട് നമ്മുടെ ഈ നൈറ്റ് ലൈഫ് ഈ ഇങ്ങോട്ട് ഈ റൂട്ട് മൊത്തം നല്ല കംപ്ലീറ്റ് ആയിട്ട് വേക്കന്റ് ആക്കി ഞങ്ങൾ ഇട്ടിട്ടുണ്ട്. സേഫ് ആയിട്ട് അത് പതുക്കെ നിങ്ങളുടെ ഓൺ പേസിൽ അത് ഓടാം, നടക്കാം, ബ്രിസ്ക് വാക്ക് ചെയ്യാം. നിങ്ങളുടെ ഓൺ പേസിൽ നിങ്ങൾ പോവുക. രണ്ടാമത്തെ കാര്യം, നിങ്ങൾക്ക് എന്തെങ്കിലും ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ടെങ്കിൽ ഓടാതിരിക്കുക, ഓടാതിരിക്കുന്നതായിരിക്കും നല്ലത്. ഇനി അങ്ങനെ പോകുന്ന വഴിക്ക് എന്തെങ്കിലും വിഷയം ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഞങ്ങളുടെ മെഡിക്കൽ ടീമുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഈ മാരത്തോണിനെ മുന്നിൽ കൂടെ രണ്ട് വണ്ടി ഞങ്ങൾ അക്കമ്പനി ചെയ്ത് വിടുന്നുണ്ട്, പുറകിലും രണ്ട് വണ്ടി വരുന്നുണ്ട്. ഇത് കൂടാതെ പോലീസും ഇതിനൊപ്പം ഉണ്ടാവും. അപ്പൊ നിങ്ങൾക്ക് എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടെങ്കിൽ ഏതർ ഈ വഴിയിലെല്ലാം നമ്മൾ വോളണ്ടിയേഴ്സിനെയും പോലീസിനെയും നിർത്തിയിട്ടുണ്ട്. വളരെ പതിയെ നിങ്ങൾ സാവധാനം കംപ്ലീറ്റ് ചെയ്താൽ മതി. സാധാരണ 5 കിലോമീറ്റർ ഒക്കെ 20-25 മിനിറ്റ് കൊണ്ട് കംപ്ലീറ്റ് ചെയ്യും. പക്ഷെ ഞങ്ങൾ നിങ്ങൾക്ക് 1 മണിക്കൂറോളം സമയം തന്നിട്ടുണ്ട്. പതുക്കെ നിങ്ങളുടെ പേസിൽ കംപ്ലീറ്റ് ചെയ്യുക. റൂട്ട് ഇവിടുന്ന് തെറ്റി ഓടാതിരിക്കുക. ടൗൺ സ്ക്വയറിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്ത് നമ്മുടെ കളക്ടറേറ്റിന്റെ ഫ്രണ്ടിൽ കൂടെ സെന്റ് പീറ്റേഴ്സ് വഴി താഴെ വെട്ടിപ്പുറം വഴി SP office കഴിഞ്ഞ് അവിടുന്ന് റൈറ്റ് എടുത്ത് തിരിഞ്ഞു വരിക എന്ന് പറയും. ഓക്കെ, തിരിഞ്ഞ് KSRTC വഴി ഇവിടെ വന്ന് ഫിനിഷ് ചെയ്യുക. ഫിനിഷ് ചെയ്ത ശേഷം നിങ്ങൾക്ക് എല്ലാവർക്കും മെഡലും റിഫ്രഷ്മെന്റ്, എല്ലാവരും ഇതിനകത്ത് വിജയികളാണ്, എല്ലാവർക്കും റിഫ്രഷ്മെന്റ് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യമാണ് പറയാൻ പോകുന്നത്, റിഫ്രഷ്മെന്റ് കഴിച്ച ശേഷം അതിന്റെ എല്ലാ വേസ്റ്റുകളും നമ്മുടെ ഹരിതകർമ്മസേന ചേച്ചിമാരിവിടെ നിൽപ്പുണ്ട്. അവരുടെ ഉത്തരവാദിത്തം അല്ല അത്, നമ്മുടെ ഉത്തരവാദിത്തമാണ്. നമ്മൾ കാര്യം ഒരു ഇവന്റ് കണ്ടക്ട് ചെയ്തിട്ട് ഇവിടെ വേസ്റ്റ് വലിച്ചു വാരി ഇട്ടിട്ട് പോയി എന്നുള്ള ഒരു ചീത്തപ്പേര് ഉണ്ടാവാൻ പാടില്ല. നൈറ്റ് ലൈഫ് വരുമ്പോൾ അതിനോടൊപ്പം തന്നെ ഇത്തരം റെസ്പോൺസിബിലിറ്റീസ് ഉണ്ട്. സോ ഡെഫിനറ്റ്ലി തിരിച്ചു പോകുമ്പോൾ റെസ്പോൺസിബിൾ ആയിട്ട് അത് കൃത്യമായിട്ട് ആ ബാസ്ക്കറ്റുകളിൽ വെച്ചിരിക്കുന്ന ബാസ്ക്കറ്റുകളിൽ ഡിസ്പോസ് ചെയ്ത് വൃത്തിയാക്കിയിട്ട് നമ്മൾ നിൽക്കുന്ന സ്ഥലം വൃത്തിയാക്കിയിട്ട് തിരിച്ചു പോവുക. അപ്പൊ വളരെ നല്ല ഒരു ഇവന്റ് ആവട്ടെ. All the best everyone. Thank you.
Pathanamthitta district അഡ്മിനിസ്ട്രേഷന്റെ നേതൃത്വത്തിൽ ഇന്നിവിടെ മിഡ് നൈറ്റ് മാരത്തോൺ നടക്കുകയാണ് പത്തനംതിട്ട ജില്ലയിൽ. വളരെ മനോഹരമായ ഒരു പ്രോഗ്രാമാണ്. നമ്മുടെ ടൗൺ മുഴുവൻ ആക്റ്റീവായിട്ട് ഇന്നിവിടെ ഉണ്ട്. സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയാണ് ഇതിന്റെ ചീഫ് സ്പോൺസർ ആയിട്ട് വന്നിരിക്കുന്നത്. ബാങ്കിൽ നിന്നും ഇതര ബാങ്കുകളിൽ നിന്നും ഇവിടുത്തെ എല്ലാവിധ സ്ഥാപനങ്ങളിൽ നിന്നുമുള്ള എല്ലാ ജനങ്ങളും ഇവിടെ എത്തിയിട്ടുണ്ട്. വണ്ടർഫുൾ ആയിട്ടുള്ള ഒരു പരിപാടിയാണ്. ഇങ്ങനെയുള്ള പരിപാടി ജില്ലയെ ഒരു ആക്റ്റീവ് ആയിട്ടുള്ള ഒരു ലൈഫിലോട്ട് കൊണ്ടുപോവുകയാണ്. ഇങ്ങനെയുള്ള പരിപാടി ഇനിയും ജില്ലാ അഡ്മിനിസ്ട്രേഷന്റെ നേതൃത്വത്തിൽ നടക്കട്ടെ എന്ന് ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. അതിനുവേണ്ട എല്ലാവിധ സഹകരണങ്ങളും ഞങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാവുന്നതാണ്.
PATHANAMTHITTA mid night marathon 2025 JCI Pathanamthitta ക്വീൻസിനും പങ്കെടുക്കാൻ സാധിക്കുന്നതിൽ വളരെയധികം സന്തോഷമുണ്ട്. പത്തനംതിട്ടയിൽ ഇങ്ങനെ ഒരു പ്രോഗ്രാം ആദ്യമായിട്ട് മിഡ് നൈറ്റ് ലൈഫ് പ്രൊമോട്ട് ചെയ്യുന്നതിൻ്റെ, നൈറ്റ് ലൈഫ് പ്രൊമോട്ട് ചെയ്യുന്നതിൻ്റെ ഭാഗമായി കൊണ്ടുവന്നതിൽ വളരെയധികം സന്തോഷമുണ്ട്. പരിപാടി വലിയൊരു വിജയകരമായിട്ടുണ്ട്. ഇതിൽ പങ്കെടുക്കുന്ന എല്ലാവർക്കും ഞങ്ങളുടെ എല്ലാവിധമായ ആശംസകളും അറിയിക്കുന്നു. എല്ലാവരും ആഗ്രഹിച്ചിരുന്നതാണ് പത്തനംതിട്ടയിൽ ഒരു നൈറ്റ് ലൈഫ്. അത് വന്നതിൽ, ഇങ്ങനെ ഒരു പരിപാടി വന്നതിലും വളരെയധികം സന്തോഷമുണ്ട്. തുടർന്നും ഇങ്ങനത്തെയുള്ള ഇനിഷ്യേറ്റീവ്സ് കൊണ്ടുവരണം എന്നാണ് ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും ലേഡീസിന് ഭയം കൂടാതെ രാത്രികൾ പുറത്തിറങ്ങി നടക്കാനും ഇങ്ങനെ ഒരു ടൗൺ സ്ക്വയർ പോലുള്ള സ്ഥലത്ത് വന്നിരിക്കാനും നൈറ്റ് ലൈഫ് പ്രൊമോട്ട് ചെയ്യാനും ഇതുപോലുള്ള ഇനിഷ്യേറ്റീവ്സ് വളരെയധികം നല്ലതാണ്.
നിങ്ങളുടെ ലേഡീസൊക്കെ ഇത് ആഗ്രഹിക്കുന്നുണ്ട് ആണല്ലേ?
ഞങ്ങൾക്ക് വളരെയധികം സന്തോഷമുണ്ട് ഇങ്ങനെ ഒരു പ്രോഗ്രാം PATHANAMTHITTA district administration arrange ചെയ്യുന്നതിൽ. ഇത് വലിയൊരു വിജയകരം തന്നെയാണ്.
അനുസരിച്ച് നമുക്ക് തിരിച്ച് വീണ്ടും ഒരു മണിക്കൂറിനുള്ളിൽ ഇവിടെ കാണാം. ഓക്കെ, നിങ്ങൾക്ക് അപ്പൊ ഇവിടെ പ്രിപ്പയർ ചെയ്ത് വെച്ചിരിക്കുന്ന റിഫ്രഷ്മെന്റ്സും മെഡൽസും പാർട്ടിസിപ്പേഷനും മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ട്. എല്ലാവർക്കും സൂമ്പയൊക്കെ ഇഷ്ടപ്പെട്ടോ? എനർജറ്റിക് ആയോ? ഈ ഫ്രണ്ടിൽ ഇത്ര പേർക്ക് എനർജി ഉള്ളോ? പുറകോട്ടൊന്നും ഒട്ടും എനർജി ഇല്ല. പത്തനംതിട്ട. അപ്പൊ ഈ എനർജി 5 കിലോമീറ്റർ ഓടാനുള്ള എനർജി ഇത് കുറച്ചുകൂടെ ആവട്ടെ കേട്ടോ. അപ്പൊ എല്ലാരും വീണ്ടും തിരിച്ചു വരുമ്പോ കാണാം. അപ്പം ഇത് മാറ്റത്തിന്റെ തുടക്കം, മിഡ് നൈറ്റ് മാരത്തോൺ 2025.
ഓ ഇത് പത്തനംതിട്ട മിഡ് നൈറ്റ് മാരത്തോൺ കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് നമ്മൾ ഓരോരുത്തരും ആഗ്രഹിച്ചതാണ്. പത്തനംതിട്ട നിവാസികളായ നമ്മൾ ഓരോരുത്തരെയും ഹരം കൊള്ളിപ്പിക്കുന്ന രീതിയിലുള്ള വളരെ യുവജനങ്ങളുടെ പ്രാതിനിധ്യം കൊണ്ട് ഇത്രയും ആകർഷകമായ ഒരു ഓട്ടമത്സരം ഇവിടെ സംഘടിപ്പിക്കുവാൻ കഴിഞ്ഞ നഗരസഭയോടും അതിൻ്റെ ഭാരവാഹികളോടും ഒക്കെയുള്ള നന്ദി ഈ പ്രദേശവാസികളെന്ന നിലയിൽ ഞാൻ ഇവിടെ രേഖപ്പെടുത്തുകയാണ്.
എല്ലാ കാറ്റഗറിയിലും 1, 2 സ്ഥാനങ്ങൾ ലഭിച്ച ടീം അംഗങ്ങൾ അവരെടുത്ത സെൽഫിയുമായി സ്റ്റേജിൽ റിപ്പോർട്ട് ചെയ്യേണ്ടതാണ്.
ആ, ഞങ്ങൾ വർക്കൗട്ട് ചെയ്യുന്നത്.
ഏതാ?
വർക്കൗട്ട് ചെയ്യുന്നത്.
സ്ഥിരമായിട്ട് വർക്കൗട്ട് ചെയ്തുകൊണ്ട് ചങ്ങനാശ്ശേരി ഇവിടെ പത്തനംതിട്ട എങ്ങനെ വന്നാ?
ആ, അതെ അതെ. ആ, ഞങ്ങൾക്ക് ഗ്രൂപ്പിൽ വന്നായിരുന്നു. അപ്പം ഗ്രൂപ്പിൽ വന്നപ്പം വന്നേ.
ഗ്രൂപ്പിൽ വന്നപ്പോൾ പങ്കെടുക്കാൻ വേണ്ടി ചങ്ങനാശ്ശേരി വന്നോ?
ആ, പങ്കെടുക്കാൻ വേണ്ടി വന്നു. ചങ്ങനാശ്ശേരി വന്നു.
ചങ്ങനാശ്ശേരി കോളേജ് പഠിക്കുന്ന?
സെൽഫി.
ചങ്ങനാശ്ശേരി കോളേജ് പഠിക്കുന്നതാണോ?
ആ, SP കോളേജിൽ പഠിക്കുന്നു.
നിങ്ങൾ സ്ഥിരമായിട്ട് ഓടുന്നതാണെന്ന് തോന്നുന്നല്ലോ, അല്ലേ?
ആ, വർക്കൗട്ട് ചെയ്യുന്നത്. അതെ അതെ.
PATHANAMTHITTA mid night marathon 2020 എത്തിച്ചേർന്നിട്ടുള്ളതാണ്. Category S304 നമ്പറായിട്ടുള്ള team.
യൂണിഫോം സർവീസ് ഉള്ളതാണ്.
പത്തനംതിട്ട ജില്ലാ ഭരണകൂടം ഏർപ്പെടുത്തിയ ഒരു പരിപാടിയാണ് ഇത്, പത്തനംതിട്ട മിഡ് നൈറ്റ് മാരത്തോൺ 2025 എന്നുള്ളത്. വളരെയധികം, എനിക്ക് തോന്നുന്നു ഒരു 1000-ത്തോളം പേർ ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നുണ്ട്. അത്രയ്ക്ക് നല്ല ജനങ്ങളുടെ പങ്കാളിത്തം ഇതിനുണ്ടായി. ജില്ലാ ഭരണകൂടമായിരുന്നു ഇതിന് നേതൃത്വം കൊടുത്തിരുന്നത്. ഈ ദൃശ്യങ്ങൾ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും. നഗരത്തിൻ്റെ ജീവിതം രാത്രികാലങ്ങളിലും ജനങ്ങൾക്ക് നന്നായിട്ട് അനുഭവവേദ്യമാക്കുക എന്നുള്ളതായിരുന്നു ലക്ഷ്യമിട്ടത്. കാരണം രാത്രി 7 മണിക്ക് ശേഷം നഗരത്തിൽ ജനങ്ങളില്ല, അവർ എല്ലാവരും വീടുകളിലേക്ക് പോകും. രാത്രിയിൽ ഒരു ആക്ടിവിറ്റീസും പത്തനംതിട്ട ഇല്ല നമുക്കറിയാം. അതുകൊണ്ട് അത്തരം ഒരു രീതി മാറ്റിയെടുക്കുക എന്നുള്ളതാണ് ഇതുകൊണ്ട് ലക്ഷ്യമിട്ടത്. ഏകദേശം 1000-ത്തോളം പേർ ഈ പരിപാടി പങ്കെടുത്തു. വളരെ വിജയകരമായൊരു പരിപാടിയായിരുന്നു. നിരവധി ക്ലബ്ബുകൾ, സാമൂഹിക സംഘടനകൾ, വ്യക്തികൾ, ഒപ്പം തന്നെ ചെറിയ ചെറിയ സംഘടനകൾ, ചെറിയ ഗ്രൂപ്പുകൾ ഒക്കെ ഇതിനകത്ത് പങ്കെടുത്തു. ജില്ലാ കളക്ടർ പ്രേം കൃഷ്ണനായിരുന്നു ഇതിൻ്റെ എല്ലാം ഒരു ആസൂത്രകൻ. എന്തായാലും പരിപാടി വിജയകരമായിരുന്നു. അദ്ദേഹം പറയുന്നത് പത്തനംതിട്ട നഗരത്തിൻ്റെ ജീവിതം രാത്രികാലങ്ങളിലും സജീവമാക്കിയെടുക്കുക, അങ്ങനെ വ്യവസായ രംഗത്ത് അല്ലെങ്കിൽ നഗരത്തിൻ്റെ ഒരു തിരക്ക് രാത്രികാലങ്ങളിൽ നഗരത്തിൽ നല്ലൊരു തിരക്ക് അനുഭവേദ്യമാക്കുക എന്നുള്ളതാണ് ലക്ഷ്യം വെച്ചത്.
സ്റ്റുഡൻസ് കാറ്റഗറി
നിരവധി സംഘടനകൾ ഇതിനകത്ത് പങ്കെടുത്തിട്ടുണ്ട്. എല്ലാവർക്കും ഇതേപ്പറ്റി നല്ല അഭിപ്രായമാണ്. വീണ്ടും ഇത് തുടരണം എന്നുള്ളതാണ് എല്ലാവരും അഭിപ്രായപ്പെട്ടിരിക്കുന്നത്.
ഓക്കെ, പരിപാടി വൻ കളറായിരുന്നു.
ഇതിൻ്റെ പരിപാടി എങ്ങനെയായിരുന്നു?
നമ്മൾ പത്തനംതിട്ടയിലെ ആദ്യത്തെ മിഡ് നൈറ്റ് മാരത്തോണാണ്. വളരെ ഭയങ്കര പാർട്ടിസിപ്പേഷനാണ് ലഭിച്ചത്. 700ഓളം ആളുകൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് കൂടാതെ പാർട്ടിസിപ്പേറ്റ് ചെയ്യാനെന്ന് പറഞ്ഞ് രജിസ്റ്റർ ചെയ്യാത്ത കുറച്ച് ആൾക്കാരൂടെ ഉണ്ടായിരുന്നു. അവർക്കും നമ്മൾ അവസരം കൊടുത്തു. അപ്പം നല്ല വാശിയേറിയ കോമ്പറ്റീഷൻ, കുറച്ച് പേര് വാശിയേറിയ കോമ്പറ്റീഷൻ ഉണ്ടായിരുന്നു. പക്ഷേ ബാക്കി ഒട്ടുമിക്ക ആളുകളും പത്തനംതിട്ടയുടെ ഒരു നൈറ്റ് ലൈഫ് എൻജോയ് ചെയ്യാൻ വേണ്ടി വളരെ പതുക്കെ സാവധാനത്തിൽ ഓടി വരുന്നുണ്ട്. അവർക്കുള്ള എല്ലാ സേഫ്റ്റിയും സെക്യൂരിറ്റി അറേഞ്ച് ചെയ്ത് തന്നെയാണ് നമ്മൾ കണ്ടക്ട് ചെയ്തിരിക്കുന്നത്. ഇതും ഈ വീണ്ടും ഇതുപോലത്തെ ഇവൻറ്റുകൾ കണ്ടക്ട് ചെയ്യാനാണ് തീരുമാനം.
എന്താണ് ഇത് ലക്ഷ്യം വെച്ചത്?
ഇത് ലക്ഷ്യം വെച്ചതെന്ന് വെച്ചാൽ പത്തനംതിട്ട പലപ്പോഴും ഞാൻ കണ്ടിട്ടുണ്ട്, ഒരു 8:30 മണിയാകുമ്പോൾ പത്തനംതിട്ട ഉറങ്ങും. അപ്പോൾ ബാക്കി നമ്മൾ THIRUVALLA യിലോ അടൂരോ ഒക്കെ പോകേണ്ടി വരും.
മിഡ് നൈറ്റ് മാരത്തണിൽ പങ്കെടുത്ത.
ഒരു പത്തനംതിട്ട ഒരു രാത്രി 8:30 ആകുമ്പോൾ എല്ലാം പൂട്ടിക്കെട്ടി പോകുന്ന ഒരു പരിപാടിയാണുള്ളത്. അപ്പോൾ ഇങ്ങനെ ഒരു ഇവൻറ്റ് കണ്ടക്ട് ചെയ്യുമ്പോൾ ആളുകൾ പുറത്തോട്ട് ഈ സമയത്ത് ഇറങ്ങാൻ റെഡിയാണെന്നും അതോടൊപ്പം തന്നെ അങ്ങനെ ഇറങ്ങുമ്പോൾ ബിസിനസ് ആക്ടിവിറ്റി ഉണ്ടാവുകയും ഒരു ഹെൽത്തി ആയിട്ടൊരു നൈറ്റ് ലൈഫ് ഇവിടെ ബിൽഡ് ചെയ്യുക എന്നുള്ളതിൻ്റെ ഒരു സ്റ്റെപ്പായിട്ടാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്.
കോളേജ് അടൂര്.
ഈ പരിപാടി പങ്കെടുക്കാൻ വേണ്ടി മാത്രം വന്നോ?
തീർച്ചയായിട്ടും അങ്ങനെ തന്നെ വന്നതാണ്.
ഉദ്ദേശം
ഉദ്ദേശം പത്തനംതിട്ട ജില്ലാ ഭരണകൂടം ആദ്യമായി പത്തനംതിട്ടയിൽ ഒരു മിഡ് നൈറ്റ് മാരത്തോൺ സംഘടിപ്പിക്കാൻ പോകുന്നത് നമ്മുടെ ജില്ലാ ആസ്ഥാനത്താണ്. അപ്പോൾ ആ പരിപാടിയിൽ പങ്കെടുക്കുക എന്നുള്ളത് ഞങ്ങളുടെ ഒരു വലിയ ആഗ്രഹമായിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ മുൻകൂട്ടി രജിസ്റ്റർ ചെയ്തു. ഇന്ന് 8:45-ഓടുകൂടി ഞങ്ങളെല്ലാവരും ഇവിടെ വന്ന് ഞങ്ങളുടെ ജേഴ്സി മറ്റു കാര്യങ്ങളെല്ലാം ഞങ്ങളിപ്പോൾ ഒരു റൗണ്ട് മാരത്തോൺ കംപ്ലീറ്റ് ചെയ്ത് ഗംഭീര പരിപാടിയായിരുന്നു.
പരിപാടി എങ്ങനെയായിരുന്നു?
വളരെ ഇത് മറ്റു പ്രദേശങ്ങളിലൂടെ കളക്ടറുടെ നേതൃത്വത്തിൽ വ്യാപിപ്പിക്കണമെന്നാണ് ഞങ്ങളുടെ അഭിപ്രായം.
അടൂർ വേണമെന്ന് അറിയുക.
അടൂര് വേണമെന്നാണ് ഞങ്ങൾ ആവശ്യപ്പെടുന്നത്.
അറിഞ്ഞില്ലേ, അലങ്കാറിലാണിപ്പോൾ യഥാർത്ഥ ചന്ത. അലങ്കാർ ബുധനാഴ്ച ചന്ത. പച്ചക്കറികൾ തോട്ടങ്ങളിൽ നിന്നും നേരിട്ടെത്തിക്കുന്നു. ഫ്രഷ് ഐറ്റം, ഒപ്പം വിലക്കുറവും. എല്ലാത്തരം പഴവർഗ്ഗങ്ങൾ, പച്ചക്കറികൾ, അരി, വെളിച്ചെണ്ണ തുടങ്ങി നിത്യോപയോഗ സാധനങ്ങൾക്ക് 50%-ലും കൂടുതൽ വിലക്കുറവ്. അലങ്കാർ ബുധനാഴ്ച ചന്തയിലെത്താൻ മറക്കരുത്. അലങ്കാറിലെത്തിയാൽ എന്തും വാങ്ങാം വൻ വിലക്കുറവിൽ. Alankar hyper market, super market, Pathanamthitta, Konni, Changanassery.